ഗാന്ധി ജയന്തിയുടെ മറവിൽ വിജയദശമി ആഘോഷങ്ങളെ തകർക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നീക്കം. വിജയദശമി ദിനത്തിൽ വിദ്യാർത്ഥികളെയെല്ലാം സ്കൂളിലെത്തിക്കാനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗാന്ധി ജയന്തി സന്ദേശം വിദ്യാർത്ഥികളിൽ എത്തിക്കാനാണ് ഉത്തരവ് പുറത്തിറക്കിയത്.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ച് പ്രധാന അധ്യാപകർ വരെയുള്ള വിദ്യാഭ്യാസ ഓഫീസർമാർ അവരുടെ അധികാര പരിധിയിലുള്ള സ്കൂളുകളിൽ മുഖ്യമന്ത്രിയുടെ ഗാന്ധി ജയന്തി സന്ദേശങ്ങളുടെ വിതരണം ഉറപ്പാക്കുകയും ഓരോ വിദ്യാർത്ഥികൾക്കും ലഭിച്ചുവെന്നുറപ്പാക്കുകയും വേണമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്ന നിർദ്ദേശം. വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരും റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാരും അസിസ്റ്റന്റ് ഡയറക്ടർമാരും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ സന്ദേശം സ്കൂളുകളിൽ എത്തിക്കാൻ എസ് എസ് കെ, ഡയറ്റ്, വിദ്യാകിരണം എന്നിവയുടെ വാഹന സൗകര്യം പ്രയോജനപ്പെടുത്തണം. സന്ദേശം കുട്ടികളിൽ എത്തിക്കുന്ന കാര്യം ഗൗരവമായി കാണണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം നടപ്പാക്കണമെങ്കിൽ വിജയദശമി ദിവസം എല്ലാ വിദ്യാർത്ഥികളെയും സ്കൂളിലെത്തിക്കണം. എന്നാൽ അന്നേ ദിവസം പൂജവയ്പും ആദ്യാക്ഷരം കുറിക്കലും വിദ്യാപൂജയുമൊക്കെയായി ക്ഷേത്രങ്ങളിൽ ആചാര അനുഷ്ഠാനങ്ങളുമുണ്ട്. വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ എത്തണമെന്ന് നിർദ്ദേശിച്ചാൽ വിദ്യാർത്ഥികൾക്ക് വിജയദശമി ആഘോഷങ്ങളിലും ആചാര അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കാനാകില്ല. കൂടാതെ വീടുകളിൽ നിന്ന് മാറി പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരുടെ കുട്ടികളും ഉൾപ്പെടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോയവരുമുണ്ട്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തീർത്ഥാടന യാത്രകൾക്കും വിനോദയാത്രകൾക്കും കുടുംബസമേതം പോയവരുമുണ്ട്. ഇവരെയെല്ലാം പ്രതിസന്ധിയിലാക്കുന്നതാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ്. അതേസമയം ഇന്നലെയും ഇന്നുമായി വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് എത്തുകയുള്ളൂ. അവധി ദിവസമായിട്ടും വിദ്യാഭ്യാസ ഓഫീസർമാർ ഇന്നും ഓഫീസുകളിലെത്തണം. പ്രധാന അധ്യാപകർ ഇന്ന് സ്കൂളിലെത്തി മുഖ്യമന്ത്രിയുടെ സന്ദേശം കൈപ്പറ്റണം. ഡിജിറ്റൽ യുഗത്തിൽ ഇത് സമൂഹ മാധ്യമങ്ങൾ വഴി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്കൂൾ അവധി തുടങ്ങുന്നതിന് മുമ്പോ അവധി കഴിഞ്ഞോ വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിലും തടസ്സമില്ല. എന്നിട്ടും പൂജാ അവധി ദിനങ്ങളിൽ ഇങ്ങനെ ഒരു ഉത്തരവ് നൽകിയത് വിജയദശമി ആഘോഷങ്ങളെ അട്ടിമറിക്കാനാണെന്ന വിമർശനമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.